പട്ടേൽ എഞ്ചിനീയറിംഗ് വളരെയധികം ഇൻഫേമസ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. വളരെയധികം ചീത്തപ്പേര് എനിക്ക് കിട്ടിയിട്ടുള്ള സ്റ്റോക്കാണ്. കാരണം അത് നമ്മൾ പറഞ്ഞതിൽ നിന്ന് ഒട്ടും മുകളിലേക്ക് കയറാതെ നേരെ താഴേക്ക് പോയിട്ട് സിക്സ്റ്റി പെർസെൻറ്റ് ലോസിലാണ്. അപ്പോൾ അന്ന് വാങ്ങി കുറേ പേര് ഹോൾഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതെല്ലാം എല്ലാവർക്കും ലോസ് ആയിരിക്കും. അപ്പോൾ എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നത് അത് ഹോൾഡ് ചെയ്തോന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, വിൽക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ ടെക്നിക്കലി നോക്കുമ്പോൾ സപ്പോർട്ടൊക്കെ ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അതിനൊരു ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കുമ്പോൾ ആ ഒരു കമ്പനി അങ്ങനെ മോശം കമ്പനിയൊന്നല്ല. നമ്മൾ ഇതേ ഇതിനേക്കാൾ മോശം ഫൈനാൻഷ്യൽ പെർഫോം ചെയ്യുന്ന കമ്പനികൾ പോലും കയറി പോകുമ്പോൾ ഈ ഒരു കമ്പനി മാത്രം താഴേക്ക് വന്നുകൊണ്ട് ഇരുന്നു. പക്ഷേ ഒരുപാട് കാരണങ്ങൾ വേറെ ഉണ്ട്. എന്നാൽ പോലും ഫൈനാൻഷ്യലി നമ്മൾ നോക്കുമ്പോൾ ഇതൊരു മോശം കമ്പനിയല്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് ഒരു പുതിയത് വന്നിട്ടിരുന്നത് അവർക്ക് പുതിയൊരു ഓർഡർ കിട്ടാൻ ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് സൈൻ ചെയ്തപ്പോൾ പ്രൈസ് കുറച്ച് കൂടിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മളിപ്പോൾ ഇതിൻ്റെ ആ ഒരു പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു ഫൈനാൻഷ്യൽ പെർഫോമൻസ് നല്ലതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് ഗ്രോത്തും ഫൈനാൻഷ്യൽ ഗ്രോത്തും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. അതായത് ഫൈനാൻഷ്യൽ നല്ലോണം ഗ്രോ ചെയ്തപ്പോൾ പ്രൈസ് തീരെ ഗ്രോ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഈ സ്റ്റോക്ക് ശരിക്കും ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കാണ്. നമ്മളതിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ആവറേജിനേക്കാളും കുറവാണ്, ആ ഇൻഡസ്ട്രിയിലും വളരെയധികം കുറവാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു സ്റ്റോക്കിന് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് ഗ്രോ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഓർഡർ വന്നതുകൊണ്ട് എഴുന്നൂറ് കോടി രൂപയുടെ ഒരു ഓർഡറാണിത്. അപ്പോൾ ഒരു market ക്യാപ്പ് ഇപ്പോൾ വെറും മൂവായിരം കോടി രൂപയുള്ളതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതൊരു ലോങ് ടേം റവന്യൂ സാധ്യതയുള്ള ഒരു ന്യൂസാണിത്. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്യാൻ മാത്രമല്ല, ഇത് ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഫൈനാൻഷ്യലൊക്കെ നോക്കുമ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റിയൊരു സ്റ്റോക്ക് തന്നെയാണ്. പക്ഷേ ഞാൻ വാങ്ങാൻ പറയുന്നതല്ല, കയ്യിൽ ഉള്ളവർക്ക് എന്തായാലും ഹോൾഡ് ചെയ്യാൻ, ഒരിക്കലും നഷ്ടത്തിൽ വിൽക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. ഈ ഒരു സ്റ്റോക്ക് കയറി വരേണ്ടതാണ്. കാരണം അതിന് ഫൈനാൻഷ്യലി നോക്കുമ്പോൾ അതൊരു മോശം സ്റ്റോക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ചാർട്ട് നോക്കുമ്പോൾ ഓക്കെയാണ്, ടെക്നിക്കലി അത് ഡൗൺ ട്രെൻഡാണ്, സപ്പോർട്ട് കിട്ടി കയറി തുടങ്ങി പറയാനൊന്നും ആയിട്ടില്ല. But it's not a bad stock. Thank you for watching.